India South Africa നാലാം T20 മത്സരം നാളെയാണ് നടക്കാനായിരിക്കുന്നത്. 5 മത്സര T20 പരമ്പരയിൽ 2-1 ടീം ഇന്ത്യ ലീഡ് ചെയ്യുകയാണ്. അവസാന മത്സരത്തിൽ 7 വിക്കറ്റിന് സൗത്ത് ആഫ്രിക്കയോട് വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ നാലാം T20ക്കായി ഇറങ്ങുന്നത്. മലയാളി Cricket ആരാധകരെ സംബന്ധിച്ച് T20 പരമ്പരയിൽ അവസരം ലഭിച്ചിട്ടും ഒരു മത്സരത്തിൽ പോലും സഞ്ജു സാംസണെ പ്ലേയിങ് ലെവലിൽ കാണാനായി സാധിച്ചിട്ടില്ല എന്നത് നിരാശാജനകമായ കാര്യമായി വന്നിട്ടുണ്ട്. നാലാം T20യിലേക്ക് എത്തുമ്പോൾ മലയാളി Cricket ആരാധകരെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്ന ചില വാർത്തകളും വരുന്നുണ്ട്. 3 മത്സരങ്ങളിലും അവസരം നൽകാതിരുന്ന സഞ്ജു സാംസണെ നാലാം T20യിലേക്ക് ടീം ഇന്ത്യ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതിയ പ്ലേയിങ് 11 അപ്ഡേറ്റുകളിൽ ഇൻസൈഡ് സ്പോർട്സ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജിതേഷ് ശർമ്മയ്ക്ക് പകരക്കാരനായി തന്നെ വിക്കറ്റ് കീപ്പർ റോളിലേക്കായിരിക്കും സഞ്ജു സാംസണെ പരിഗണിക്കുക എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ ഓപ്പണിംഗ് റോളിൽ കഴിഞ്ഞ മത്സരത്തിൽ 28 പന്തിൽ 28 റൺസ് നേടി ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗിൽ രണ്ടക്കം കടന്നതോടുകൂടി സഞ്ജു സാംസന്റെ ഓപ്പണിംഗ് റോളിലേക്കുള്ള തിരിച്ചുവരവിന്റെ സാധ്യതകൾ മങ്ങിയിരുന്നു. അഭിഷേക് ശർമ്മ ഗിൽ സഖ്യത്തെ തന്നെ T20 ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ടീം ഇന്ത്യ വളർത്തിയെടുക്കാൻ തന്നെയുള്ള ശ്രമമാണ് നടത്തുന്നത്. മോശം ഫോമിലാണെങ്കിലും ഗില്ലിനും സൂര്യകുമാർ യാദവിനും ഇന്ത്യക്ക് വേണ്ടി മത്സരങ്ങൾ വിജയിക്കാനായി സാധിക്കുമെന്നുള്ള അഭിഷേക് ശർമ്മയുടെ സ്റ്റേറ്റ്മെന്റും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അഭിഷേക് ഗിൽ സഖ്യം തന്നെ ഓപ്പണിംഗിൽ തുടരുമ്പോൾ വൺ ഡൗണായി തിലക് വർമ്മയും പിന്നീട് സൂര്യകുമാർ യാദവും ബാറ്റിംഗിനായി എത്തും. ശിവം ദുബെ, ഹർദിക് പാണ്ഡ്യ എന്നിവർ പ്ലേയിങ് ലെവലിൽ സ്ഥാനമുറപ്പിക്കുമ്പോൾ Sanju Samson ജിതേഷ് ശർമ്മയ്ക്ക് പകരം പ്ലേയിങ് ലെവലിലേക്ക് എത്തുന്നു എന്നതാണ് ഒരു മാറ്റമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഹർഷിത്, അർഷ്ദീപ് സിംഗ് പേസ് ലൈനപ്പിനൊപ്പം വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും തന്നെ സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലും തുടരും. സഞ്ജുവിന് തൽക്കാലം പ്ലേയിങ് ലെവലിൽ അവസരം നൽകിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്കെല്ലാമുള്ള ഒരു മറുപടിയും അതുപോലെ ആരാധകരുടെ ഭാഗത്തുനിന്നും BCCIക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ ഉൾപ്പെടെ താൽക്കാലികമായി ഒന്ന് ശമിപ്പിക്കുവാൻ തന്നെയാണ് ഇപ്പോൾ സഞ്ജുവിന് പ്ലേയിങ് ലെവലിലേക്ക് അവസരം നൽകാനുള്ള ഒരു നീക്കവുമായി ഇന്ത്യൻ ടീം മാനേജ്മെന്റ് മാറുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ Cricket അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.